ചരിത്രത്തിൽ ആദ്യമായി അഞ്ഞൂറ് സ്റ്റാഫ് ഇനാഗ്രേഷൻ ചെയ്ത് നമ്മുടെ മഞ്ചേരി തന്നെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ആയിട്ടുള്ള ബഡ്ജറ്റിലാണ് ഞാനുള്ളത്. നല്ല കിടിലൻ ഓഫറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ചരിത്രത്തിന്റെ ഏറ്റവും മനോഹരമായ നിമിഷം സമ്മാനിച്ചുകൊണ്ട് the biggest, ഏറ്റവും കൂടുതൽ ആളുകൾ ചേർന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു മൊമെന്റ് കൂടിയാണ്. So let's get ready here. Let's go!
ഇവിടുത്തെ ഓഫേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ഓഫീസൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഓഫീസുകാർ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഉദ്ഘാടന സെഷനാണ്.
അതെന്താണ്?
അതിവിടുത്തെ സ്റ്റാഫിനെ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യുക, അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അങ്ങനെ.
അഞ്ഞൂറ് സ്റ്റാഫില്ലേ?
അഞ്ഞൂറ് സ്റ്റാഫ് എല്ലാ നമ്മൾ ഏത് ഷോപ്പാണെങ്കിലും വലിയ സെലിബ്രിറ്റികളെ കൊടുത്തിട്ട് ഉദ്ഘാടനം, ലക്ഷങ്ങൾ അവർക്ക് കൊടുത്തിട്ട് ഇവിടുത്തെ മാനേജ്മെന്റിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണം. എന്താ വെച്ചാൽ ഇത് സ്റ്റാഫിനെ പരമാവധി അവർ സപ്പോർട്ട് ചെയ്യണം. അത് സ്റ്റാഫ് അവരുടെ വളർച്ചയിൽ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാ മാനേജ്മെന്റിനും ഇതൊരു മാതൃക കൂടിയാണ്. അഞ്ഞൂറ് സ്റ്റാഫിനെ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഓഫേഴ്സുകളൊക്കെ അടിപൊളിയാണ്, നല്ല ഓഫറുകൾ.
ചേച്ചി, എങ്ങനെയുണ്ട് ഓഫേഴ്സ് ഒക്കെ?
ഓഫേഴ്സൊക്കെ ഇന്ന് തുടങ്ങിയൊന്നല്ലല്ലോ. മറ്റേ കച്ചേരിപ്പടിയിലുള്ള ബഡ്ജറ്റില് അത് തുടങ്ങിയെന്ന് മുതൽ ഞങ്ങൾ അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. ബഡ്ജറ്റ് നല്ല ഇതാണ്. ഒരു ചെന്ന് കയറിയാലേ അതിന്റെ ഉള്ളിൽ അറിയുള്ളൂ, പുറമേ നോക്കണവർക്ക് അറിയില്ല. കാരണം അതിന്റെ ഉള്ളിൽ ചെന്നാൽ തനി ഫാമിലി മെമ്പേഴ്സിനെ പോലെയാ. ഒരു പ്രാവശ്യം പോയാൽ വീണ്ടും നമ്മൾ അവിടേക്ക് തന്നെ പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അവിടെ തുടങ്ങിയത് മുതൽ ഇന്ന് ഉദ്ഘാടന ദിവസം തന്നെ ഇവിടെയും വരണം എന്നൊരു തീരുമാനം എടുത്തതായിരുന്നു. അപ്പൊ ഈ ആഴ്ചയിലത്തെ പർച്ചേസ് ഇവിടെ നിന്നാവട്ടെ എന്ന് വിചാരിച്ചു.
പുതിയ ബഡ്ജറ്റ് ഒന്ന് നല്ല വിശാലമായ ഫസ്റ്റ് ഫ്ലോറിലെ സൗകര്യമാണ്. അതിന്റെ ഒരു ഇന്റർനാഷണൽ ലുക്കാണ്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത നമ്മൾ കാണുന്നത്. നമ്മൾ ഗൾഫ് നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള ആ ഒരു സൗകര്യം ഒരൊറ്റ ഫ്ലോറിൽ തന്നെ അല്ല, മുകളിലേക്ക് പോകണ്ട, മറ്റു ഭാഗത്തേക്ക് പോകണ്ട, പർച്ചേസ് ചെയ്യാൻ ഏറ്റവും നല്ല സൗകര്യമുള്ളൊരു സ്ഥലമായിട്ട് കസ്റ്റമേഴ്സിന്. പിന്നെ രണ്ട് പല ഒരുപാട് ഐറ്റംസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുകളാണ്.